ഞാൻ പറഞ്ഞത് എന്ത് തരത്തിലുള്ള വാർത്ത കൊടുക്കലാണ് ഇതെന്ന് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളെ കാണണമെന്ന് ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾ വടകരയിൽ ഞാൻ വന്ന ദിവസം നമ്മൾ ബസ് സ്റ്റാൻഡിലെ സമരം നടന്ന ദിവസം തന്നെ ഞാൻ പറഞ്ഞതാണ് എന്തുകൊണ്ട് അന്ന് അവിടുന്ന് അങ്ങോട്ടുള്ള ഞാൻ വിദേശത്ത് പോകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു ആ ദിവസം ഞാൻ പാലക്കാടായിരിക്കുമെന്ന് പറഞ്ഞു നേരത്തെ തന്നെ പറഞ്ഞ് അവിടെ പാലക്കാട്ടെ പ്രിയപ്പെട്ട എനിക്ക് താങ്കൾക്കും വ്യക്തിപരമായി പരിചയമുള്ള പാലക്കാട്ടെ പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകരും ഞാൻ എൻ്റെ ഓഫീസിൽ വന്നപ്പോൾ അവരുണ്ടായിരുന്നു അതിലൊരു മുതിർന്ന പ്രിന്റ് ഒരു വിഷൽ മീഡിയ ആൾക്കാർ അതുപോലെ തന്നെ ഒരു ഒരു ഓൺലൈൻ മീഡിയ ആൾക്കാർ ഉൾപ്പെടെ എൻ്റെ കൂടെ അവിടെ ഓഫീസിനകത്തിരുന്നത് ഞാൻ ആളുകളെ കാണുന്ന ഒരു സംസാരിക്കുന്ന ഒക്കെ കണ്ടതാണ് ഇതെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും അവിടെ നിന്ന് പോകുന്നതിൻ്റെ ശേഷം പിന്നെ രാവിലെ പെട്ടെന്നൊരു വാർത്ത കൊടുക്കുകയാണ് സി ചന്ദ്രൻ കെ പി സി ജനറൽ സെക്രട്ടറി സി ചന്ദ്രന്റെ വീട്ടിൽ ചാപ്പി പറമ്പിലും അവരെല്ലാവരും കൂടെ ചേർന്ന് ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളത് എന്നാൽ ഒരു കാര്യമെങ്കിലും ആലോചിച്ച് ഈ പറഞ്ഞ വ്യക്തി അവിടെ ഉണ്ടെന്ന് പോലെങ്കിലും അന്വേഷിക്കണ്ടേ അദ്ദേഹം ഇരുപത്തി അഞ്ചാം തീയതി മംഗലാപുരത്തേക്ക് പോവുകയാണെന്നും അദ്ദേഹത്തിന്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്ന അവിടെയാണ് അപ്പോൾ അവർ കുടുംബസമേത ഒരു യാത്രയിലാണ് നേരത്തെ തീരുമാനിച്ചതാണ് മാറ്റാൻ പറ്റില്ല നീ വരുമ്പോൾ ഞാൻ ഉണ്ടാവില്ല മോനെ എന്ന് പറഞ്ഞു വെച്ചിട്ടാണ് എന്നോട് പോകുന്നത് എന്ന് മാത്രമല്ല അദ്ദേഹം ഇന്ന് രാവിലെ ആറര മണിക്കാണ് തിരിച്ചു പാലക്കാട് എത്തുന്നത് വെസ്റ്റ് കോസ്റ്റിൽ നിന്ന് ട്രെയിൻ കയറി രാവിലെ ആറര മണിക്ക് വെസ്റ്റ് കോസ്റ്റിൽ എത്തുക ആ മനുഷ്യന്റെ വീട്ടിൽ അയാളും ഞാനും എല്ലാം കൂടെ ചേർന്ന് ഇന്നലെ ഗ്രൂപ്പ് യോഗം ചേർന്നു അങ്ങോട്ട് വാർത്ത കൊടുക്കുക പുള്ളി ടിക്കറ്റ് കാണിച്ചു കൊടുത്തു പുള്ളി പിന്നെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് അവിടെ ദർശനത്തിന് പോയപ്പോഴത്ത ഫോട്ടോ കാണിച്ചു കൊടുത്തു അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടും വാർത്ത കൊടുക്കുക ഞാൻ പറഞ്ഞ വാർത്തകൾ ഉള്ളതിനെ നിങ്ങൾ കൊടുക്കേ കൊടുക്കാതിരിക്കുകയെ ചെയ്യും വാർത്തകൾ ഉണ്ടാക്കിയിട്ട് അതിനെ ഗ്രൂപ്പ് യോഗമാക്കി ഞാൻ പോയിട്ടേ ഇല്ലാത്തൊരു വീട്ടിൽ ഞാൻ ഇന്നലെ കടന്നു ചെന്നിട്ടേ ഇല്ലാത്തൊരു വീട്ടിൽ വെച്ച് ഞാൻ ഗ്രൂപ്പ് യോഗം ചേരുന്നു എന്ന് പറയാം ഇന്നലെയാണെങ്കിൽ ഞാൻ ആ കല്യാണത്തിന് വന്നതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അവിടെ എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു അവിടെ പിന്നെ പാർട്ടി പ്രവർത്തർ വന്നിരുന്നു ഓഫീസിൽ അവരൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ സി ചന്ദ്രേട്ടൻ്റെ വീട്ടിലേക്ക് ഇന്നലെ പോയിട്ടേ ഇല്ല ഞാൻ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല അപ്പൊ ഞാൻ അവിടെ പോയിട്ടേ ഇല്ല എന്നുള്ളത് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാവുന്ന ഈ പറയുന്ന സി ചന്ദ്രേട്ടൻ കെ പി സി ജനറൽ സെക്രട്ടറി അദ്ദേഹം ഇന്നലെ പാലക്കാടേ ഇല്ല ഇന്ന് രാവിലത്തെ വെസ്റ്റ് കോസ്റ്റിലാണ് വന്നത് എന്നുള്ളത് ടിക്കറ്റും ഫോട്ടോവും സഹിതം ഒരു മനുഷ്യൻ കാണിച്ചിട്ട് നിങ്ങൾ അടുത്ത വരി കൊടുക്കുന്നത് നിഷേധിച്ച് ഷാഫി എന്നുള്ളത് അപ്പോഴും അവിടെ യോഗം ചേർന്നു എന്നുള്ളത് നിങ്ങൾ ഒഴിവാക്കുന്നില്ല ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളത് ഒഴിവാക്കുന്നില്ല എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകർ ഞങ്ങൾക്ക് വിശ്വസനീയമായ പിന്നെ സോസിൽ നിന്ന് കിട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞ അനിയ ഏട്ടാ ഞാൻ അവിടെ ഉണ്ടായിട്ടേ ഇല്ല ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല എന്ന് ഞാൻ തന്നെ നേരിട്ടത് സാക്ഷ്യപ്പെടുത്തുന്നു ഞാൻ യോഗം ചേർന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത് അപ്പം ഞാൻ എനിക്ക് അതിനെ സംബന്ധിച്ച് തന്നെ പറയാനുള്ളത് ഇത് യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ തന്നെ വിശ്വാസ്യത കളിയാൻ ഏതെങ്കിലും ഒരു ചാനൽ അവരുടെ ഏതെങ്കിലും അജണ്ട പ്രകാരം ഒരു വാർത്ത അന്ന് കൊടുക്കുമ്പോൾ അത് ബാക്കി എല്ലാവരും കൂടെ ഏറ്റെടുത്തിട്ട് അവരും അവരുടെ വിശ്വാസ്യത കളയണം എന്നുള്ള നിർബന്ധം ഉള്ളത് പോലത്തെ വാർത്തയാണ് കൊടുത്തത് എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തി ടിക്കറ്റ് കാണിച്ചു ഫോട്ടോ കാണിച്ചു എല്ലാം കാണിച്ചു എന്നാൽ അത് കണ്ടാലെങ്കിലും പറയണ്ടേ അങ്ങനെ ഒരു യോഗം ഉണ്ടായിട്ടില്ല അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല അപ്പോൾ ഒരൊറ്റ ആ ടൈറ്റിലെ കൂടെ ഒരു വരിയും കൂടെ നിഷേധിച്ച് ഷാഫി ഓൺലൈൻ വാർത്തകൾ നിങ്ങളുടെ എല്ലാ ചാനലുകളും കൊടുത്തു പിന്നെ വിഷ്വൽ മീഡിയയിൽ വാർത്ത കൊടുത്തു പ്രിൻറ്റുകളുടെ ചില ഓൺലൈൻ ഇതിലും കണ്ടു അതൊന്നും പിൻവലിക്കുന്നില്ല ഇങ്ങനെ വാർത്തകൾ ഉണ്ടാക്കുക ഇത് ഞങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ ക്രെഡിബിലിറ്റിയുടെ കൂടെ ഇഷ്യൂ അല്ലേ ഞാൻ തറപ്പിച്ചു പറയുന്നു ഞാൻ ഇന്നലെ സി ചന്ദ്രൻ്റെ വീട്ടിലേക്ക് പോയിട്ടേ ഇല്ല കാരണം അതേ അവിടെ ഉണ്ടായിരുന്നില്ല നിങ്ങൾ അറിയാം ഞാൻ അവിടെ ഉള്ളപ്പോൾ എപ്പോഴും ഞാൻ പാലക്കാട് ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നതാണ് കാണുന്നതാണ് പക്ഷെ ഇന്നലെ ഞാൻ അവിടെ പോയിട്ടേ ഇല്ല കാരണം അതേ ഉണ്ടായിരുന്നില്ല ഇല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവുമായിരുന്നു അതേ ഓഫീസിലും വന്നില്ല അപ്പൊ ഇത് നിങ്ങൾ ജനങ്ങളോട് നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എന്നിട്ട് എനിക്ക് അതിനകത്ത് കൗതുകരമായി തോന്നിയത് ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് പത്രസമ്മേളനം നടത്തിയിട്ടും ഈ രാവിലത്തെ വാർത്തക്ക് മാറ്റമില്ല യോഗം ചേർന്നു അതിന്റെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നിഷേധിച്ച് ഷാഫി ഒരു വരി അതെന്ത് മാധ്യമ പ്രവർത്തന സി പി ഐ എമ്മിന് അജണ്ട ഉണ്ടാവും ആ അജണ്ട മാധ്യമങ്ങൾക്ക് പടർന്നു കിട്ടേണ്ട കാര്യം ഉണ്ടെന്ന് ഞാൻ എപ്പോഴും കരുതുന്നില്ല അവരുടെ പൊളിറ്റിക്കൽ അജണ്ട മാധ്യമങ്ങൾക്ക് പകർന്നു കിട്ടേണ്ട ഒന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല അപ്പം ഇങ്ങനെ വിശ്വാസ്യത കളയുന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഏതെങ്കിലും ഒരു ചാനൽ കൊടുത്താൽ എന്നാൽ അവരുമായിട്ട് മത്സരിച്ചിട്ട് ഞങ്ങളുടെ വിശ്വാസ്യത ഞങ്ങളും കൂടെ കളയട്ടെ എന്ന തരത്തിലുള്ള വാർത്ത കൊടുക്കുന്നത് ശരിയല്ല എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുമ്പോൾ ആ രാവിലെ കൊടുത്ത ഗ്രാവിറ്റിയിൽ എന്നാൽ അങ്ങനെ ഒരു യോഗം ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയാൻ നിങ്ങൾ മടിക്കുക നിങ്ങൾ കൊടുത്തത് തെറ്റാണെങ്കിൽ പോലും തെറ്റായ വാർത്തയാണെങ്കിൽ പോലും കൊടുത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു നിഷേധം പേരിന് കൊടുത്തേക്കാം എന്നുള്ള അത് അയാളെ തീരുമാനിക്കട്ടെ അയാൾ മണ്ഡലത്തിൽ വരണോ എപ്പോ വരണോ എന്നുള്ളത് അയാളെ തീരുമാനിക്കട്ടെ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുത്തുകഴിഞ്ഞു അല്ല അതിൽ ഞാൻ കണ്ടു ഒരു മാധ്യമ പ്രവർത്തകൻ അതും എന്റെ പേരെഴുതിയിട്ട് എന്റെ പേരെഴുതിയിട്ട് പിന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ പ്രതികരണമൊക്കെ ഞാൻ കണ്ടു അപ്പൊ അതും ഈ പറഞ്ഞതുപോലെ ഒരു അജണ്ടെന്ന് അതും കൂടെ എൻ്റെ തലയിൽ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന തരത്തിൽ ഞങ്ങളൊരു കാര്യം പറയാ തീർത്തും ഒരു തരത്തിലുള്ള ഒരു ഒരു ഹോണ്ടിങ് മെന്റാലിറ്റിയോട് കൂടി തന്നെ വാർത്ത കൊടുക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് അങ്ങനത്തെ മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിൽ പോലും ഒരു വാർത്തയുടെയും പേരിൽ അതിന് പിന്നെ ഒരു ഒരു ഒരിക്കലും ഒരു ഫിസിക്കൽ ആയിട്ടുള്ള അപ്രോച്ചൊന്നും ഞങ്ങളുടെ ശൈലിയോ തീരുമാനങ്ങളോ അല്ല ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനമല്ല മാധ്യമ പ്രവർത്തകർ മാധ്യമപ്രവർത്തകർ പിന്നെ വാർത്തകൾ ഈ പറയുന്ന പോലെ തീർത്തു വേഗവശീയമായി കൊടുക്കുന്ന ഒട്ടേറെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചു ചില മാധ്യമങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പല ഇൻസിഡൻറ്റിനോടുള്ള അവരുടെ പ്രതികരണങ്ങൾ അങ്ങനെയല്ല സെലക്റ്റീവായിട്ടുള്ള ചില പ്രതികരണങ്ങൾ സെലക്റ്റീവായിട്ടുള്ള ചില പിന്നെ പിന്നെ ധാർമ്മികത ധാർമ്മിക പിന്നെ ബോധ്യങ്ങൾ അത് പക്ഷേ എല്ലാത്തിനും അപ്ലിക്കബിളല്ല അപ്പം അങ്ങനെയുള്ള വാർത്ത എന്നാലും ഞാൻ പറയുന്നു ഞങ്ങൾക്ക് പിന്നെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ അങ്ങനെ പിന്നെ അത്തരം വാർത്തകളോട് അതിനെ എന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് പറയാന്നുള്ളതല്ലാതെ മറ്റു സമീപനങ്ങളൊന്നും ഞങ്ങൾ പിന്തുണ ഞാൻ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞതാണല്ലോ ഞാൻ അവിടെ വന്ന് ഇറങ്ങിയ ആൾക്കൂട്ടത്തിന്റെ ഇടക്ക് പോലും പറഞ്ഞു അവിടെ വലിയ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആരോ ഒന്ന് രണ്ട് പിന്നെ ലോക്കൽ ചാനലും സമരക്കാർ തന്നെ അറേഞ്ച് ചെയ്തായിരിക്കും അവർ ഫോണും കൊണ്ട് വന്ന് നിക്കുക അപ്പൊ അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇത് തടഞ്ഞപ്പോൾ പോലും ഞാൻ ആദ്യം തന്നെ വണ്ടിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആരെയും വേവം വെക്കാൻ പോയിട്ടില്ല ഞാൻ അവിടെ വണ്ടിയിൽ തന്നെ ഇരുന്നു വണ്ടി ആളുകളെ മേല് തട്ടാൻ പാടില്ല ശ്രദ്ധിച്ചെടുക്കാവുന്ന ഞാൻ അപ്പം തന്നെ ആളോട് പറഞ്ഞു പോലീസ് ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ മാറ്റാൻ ശ്രമിക്കുന്ന പോലത്തെ ഒരു അനുഭവം അവിടെ ഉണ്ടായില്ല കുറച്ച് നേരൊക്കെ അവിടെ നിന്നോട്ടെ എന്നുള്ളൊക്കെ ഒരു ആയിരുന്നു ശരി നിന്നോട്ടെ എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞത് ജനാധിപത്യ സമരങ്ങളോട് ഇപ്പൊ സമരത്തിന് ലോജിക്കൊന്നും ഞാൻ കാണുന്നില്ല ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ചോദിച്ചു ഇപ്പൊ എന്നെ തടയേണ്ട ലോജിക് എന്താ സമരത്തിന്റെ ആ ലോജിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ബാധകമാണോ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർലമെന്ററി പാർട്ടിയിലെ എം എൽ എമാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വാദമാണോ മന്ത്രിസഭയിലെ മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വാദകമാണോ പാർട്ടി നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വാദകമാണോ അതിന്റെ ലോജിക്ക് എന്താ അപ്പോൾ ആ ലോജിക്കൊന്നും അപ്ലിക്കബിൾ അല്ല എന്നാൽ പോലും പറഞ്ഞു സമരങ്ങൾ ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് ഞാൻ എൻ്റെ ലോജിക്കിനെ പിന്നെ ന്യായീകരിക്കാൻ എനിക്ക് കഴിയില്ല പിന്നെ ആ സമരം എന്ത് കാരണത്താലും എനിക്കിത്ര സമരം ചെയ്യാനെന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരവില്ല പക്ഷെ അപ്പോൾ അങ്ങനെ പറഞ്ഞ് സമരം ചെയ്യുന്നതിൻ്റെ ഇടക്ക് പിന്നെ വടകരയിൽ അന്ന് നിങ്ങൾ വന്നു പോയില്ലേ ആ വന്ന് പോയന്നും ഞാൻ വണ്ടി പുറത്തേക്ക് എടുക്കുമ്പോ ഗ്ലാസ് താത്താൻ പറഞ്ഞു ഞാൻ ഗ്ലാസ് താത്തി കൊടുത്തു അപ്പോൾ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ ആക്ഷേപിച്ച് പോയി അപ്പോൾ പുറകുന്ന ഒരാൾ അതിൻ്റെ വീഡിയോ എടുത്തതാ വടകരക്കാരെ ഏതോ വാത്തിക്കാരന വടകരക്കാരെ അത് ആക്ഷേപിച്ച അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് നന്നായിട്ട് പ്രചരിപ്പിച്ചു അപ്പൊ ഇന്നലെ സമാനമായ രീതിയിൽ വന്നിട്ട് കേട്ടാൽ കേട്ടാലിറക്കുന്ന തെറി പറയുക അത് തെറി പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ ഞാൻ അപ്പത്തെ വികാരത്തിൽ ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞു ഇപ്പൊ ഞാൻ അത് ആവർത്തിക്കുന്നില്ല ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ പെടുത്തി അങ്ങനെ ആരുടെ ഭീഷണിയായിട്ട് വടകരന്ന് പോകാൻ പറ്റുവോ ഞാൻ വടകരയിൽ നിൽക്കാനും പൊതുപ്രവർത്തനം നടത്താനും ഇവരുടെ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ വാങ്ങാൻ പറ്റുമോ സമരങ്ങൾ ഉണ്ടായിക്കോട്ടെ ഞാൻ ഇനി വേണമെങ്കിൽ സമരം ചെയ്തോട്ടെ അതിനൊന്നും ആർക്കും പരാതില്ലപ്പ അവർ സമരം ചെയ്യണോ വേണ്ട വേണ്ടെന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം ഞാനൊരു കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല ഞാൻ അവിടുത്തെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പരിപാടി പങ്കെടുത്തിട്ട് ഇറങ്ങിയത് അവിടെ പിന്നെ സി പി എമ്മിൻ്റെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു ആ ഒരു വിഷയത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരും അവരുടെ കാര്യത്തിൽ വടകരയിൽ വടകരയിലെടുക്കേണ്ട സമീപനങ്ങളെ സംബന്ധിച്ച് പ്രസംഗിച്ച ഒരു ചടങ്ങിന് ശേഷം പുറത്തിറങ്ങിയതാണ് പോലീസിന് നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു പോലും അവിടെ തടയാനാണ് നിൽക്കുന്നത് അവരാരെയും മാറ്റിയൊന്നുമില്ല എന്നോട് റൂട്ട് മാറ്റാനും പറഞ്ഞില്ല ഈ പോലീസിന് അങ്ങനെ ഒരു സീൻ ഒഴിവാക്കാൻ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടൗൺ ഹാളിൽ നിന്ന് വേണമെങ്കിൽ ലെഫ്റ്റ് തിരിഞ്ഞാൽ ഈ കാത്ത് നിൽക്കുന്നവരുടെ മുമ്പിൽ കൂടെ പോകണമെന്നില്ല അപ്പോൾ പോലീസിന് റൂട്ട് മാറ്റണമെന്നില്ല എന്നില്ല പോലീസിന് ഒന്ന് തടഞ്ഞോട്ടെ അവിടെ നിന്നോട്ടെ എന്നുള്ളതാണ് പോലീസിന്റെ ആറ്റിറ്റ്യൂഡ് എന്നാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് ഞാനും ആദ്യം തീരുമാനിച്ചു പക്ഷെ അവിടെ വന്നിട്ട് ആക്രോശിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും തെറി പറഞ്ഞിട്ടൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല വടകരയിലിറങ്ങി നടക്കുന്നത് ഇല്ലാതാക്കാനും കഴിയില്ല അതുകൊണ്ടാണ് പുറത്തിറങ്ങിയത് അപ്പോഴും അങ്ങോട്ടൊരു പ്രകോപനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞത് ഇത്രേ ഉള്ളൂ അവിടെ വന്ന് ഇറങ്ങിയപ്പോഴും പറഞ്ഞത് സമരം ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട് ആർക്കാണെങ്കിലും ഉണ്ട് പക്ഷെ വേണ്ടാത്ത വർത്താനം പറഞ്ഞ് തെറി പറഞ്ഞു ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടെ പുറത്തിറങ്ങുന്നത് ഇല്ലാതാക്കാൻ ആരും ധരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറഞ്ഞത് അതിപ്പോഴും പറയുന്നുണ്ട് മണ്ഡലത്തിലെ ഞാൻ പറഞ്ഞല്ലോ ആ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട് ഇനി ഇനി എന്ത് നിലപാട് അത്തരം കാര്യത്തിൽ എടുക്കണം എപ്പോഴും പോണോ വേണ്ടേ എന്നുള്ളതൊക്കെ പിന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പാർട്ടി അതിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട് പാർട്ടി കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ സുഹൃത്താണ് നിങ്ങൾ പറഞ്ഞത് അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വലിയൊരു അജണ്ട ഞാൻ പറഞ്ഞത് അത് സി പി എമ്മിന് ഉണ്ടാവും മാധ്യമങ്ങൾ എന്തിനാണ് അജണ്ട എടുക്കുന്നത് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ഒരു പിന്നെ വാർത്ത ഒരു വാർത്ത വന്നതിൻ്റെ പേരിൽ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ പിന്നെ പൊളിറ്റിക്കലാണോ അല്ലെങ്കിലും നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ ഉത്തരവാദിത്യായിട്ടാണോ മറ്റു കേസുകളിലൊക്കെ വാർത്ത കൊടുക്കാറ് ഇവിടെ മറ്റേ ഇവിടെ കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിൽ അടക്കപ്പെട്ട ആളുകള് ആ ജയിലിലടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ അവര് കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ നാല് സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഒക്കെ ഉള്ളപ്പോ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ ആര അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അപ്പൊ ഞാൻ പറഞ്ഞ സി പി എം അജണ്ട അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ദയവീത ഏറ്റെടുക്കരുത് ഞങ്ങൾ ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ കോൺഗ്രസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ആവർത്തിക്കുന്നു ഇപ്പൊ ഈ വാർത്തകളൊക്കെ ചോദിച്ചുകൊണ്ട് അതിന്റെ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ വാർത്തകൾ ഡൈവേർട്ട് ചെയ്തിരുന്നു നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇന്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല സി ചന്ദ്രൻ എന്ന് പറഞ്ഞ കെ പി സി ജനറൽ സെക്രട്ടറി ഇന്ന് രാവിലെ ആറരക്കാണ് പാലക്കാട് എത്തിയത് ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു അതുമാത്രമല്ല ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല അതേ അവിടെ സ്ഥലത്തില്ലാത്ത ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത് രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിന്റെ അജണ്ടകളും നിങ്ങൾ എന്നെ തീരുമാനിച്ചു യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ എന്നെ തീരുമാനിച്ചു എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു എന്നിട്ട് നിങ്ങൾ അതിന്റെ വിശദീകരണം കൊടുത്തു അവിടുന്ന് ആങ്കർ ചോദിക്കുക അപ്പൊ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ വലിയ വിശദീകരണവും കൊടുക്കുക ഒന്നു ചേർന്നിട്ടില്ല ഉറപ്പിച്ച് ഞാൻ പറയുന്നു ചേർന്നിട്ടില്ല ഞാൻ ഇന്നലെ എന്റെ കുടുംബം ഞാൻ ഇന്നലെ എന്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പിന്നെ അവിടെ പോയത് ഞാൻ ആ എന്റെ ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നിട്ടുള്ള ഒരു സ്ഥലമല്ലേ അവിടെ ഞാൻ പോകുമ്പോ ആരെങ്കിലും എന്നെ കാണാൻ വന്ന ആ കാണാൻ വന്നവരെ ഗ്രൂപ്പ് യോഗാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റാതിന്റെ കാരണം അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിപ്പോയി അവിടെ മാധ്യമങ്ങളുണ്ട് അപ്പൊ അവിടെ ഗ്രൂപ്പ് യോഗം ചേർന്നൊന്നും പറയാൻ പറ്റില്ല അപ്പൊ എന്തായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം സി ചന്ദ്രന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിന്നിട്ടല്ല ഞാൻ പറയുന്നത് അവിടെ ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ക്യാമറയും ചാനലൊക്കെ ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല ഞാൻ ആ വീട്ടിൽ ഇന്നലെ പോയിട്ടില്ല ഇപ്പൊ ആദ്യം ചന്ദ്രന്റെ പേര് പറഞ്ഞു വാർത്ത കൊടുത്തു ഇപ്പൊ ചന്ദ്രൻ ഇല്ല ഇല്ലാന്ന് പറഞ്ഞപ്പോ താക്കോല് വേറെടുത്ത് കൊടുത്തു എന്തിനും ഇങ്ങനെ കഷ്ടപ്പെട്ടു അഥാർഥ്യം പറയും നിങ്ങൾ പറഞ്ഞ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ഉള്ള ചന്ദ്രൻ ഇല്ലാതായപ്പോ പിന്നെ താക്കോലിനായി കുറ്റം അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ടില്ല ഞാൻ ഈ പറഞ്ഞ വിഷയം ഒരു വാർത്ത നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കണം